ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. 2022 മുതൽ 2025 വരെ PSC എക്സാമുകളിൽ ചോദിച്ച SCERT ക്വസ്റ്റ്യൻസിന്റെ hot chapters ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. കൂടാതെ ഈ മേഖലകളിൽ നിന്നും ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും നമ്മൾ ഇതിൻ്റെ കൂടെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. മൊത്തമായി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും 2025 വരുന്ന മുഴുവൻ എക്സാമുകൾക്കും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്, അതായത് LGS മുതൽ ഡിഗ്രി മെയിൻസ് വരെയുള്ള എക്സാമുകളിൽ നിങ്ങൾ ഏതൊക്കെയാണ് SCERTയുടെ ചാപ്റ്റേഴ്സുകൾ പഠിക്കേണ്ടത്. കൂടുതലായിട്ടും പല ഉദ്യോഗാർത്ഥികൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം നമുക്ക് അറിയാം, ഏറ്റവും പുതിയതായിട്ട് 5, 7, 9 ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകളിൽ നിലവിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, അല്ലെങ്കിൽ അതിലെ ഏത് മേഖലകളാണ് കൂടുതലായിട്ട് നമ്മളിരുന്ന് പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും നമ്മൾ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ പറയാനായിട്ട് പോകുന്നത് സ്റ്റാൻഡേർഡ് 7, ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 8 ആണ്. അതായത് നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. ഈ നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും 3 മേഖലകളെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണ്. നമ്മളിത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, സാമൂഹ്യ മത നവോത്ഥാന നായകന്മാര്, അതേപോലെ തന്നെ പരിഷ്കർത്താക്കളായിട്ടുള്ള ശ്രീനാരായണ ഗുരു, അതേപോലെ തന്നെ ചട്ടമ്പി സ്വാമികള്, വൈകുണ്ഠ സ്വാമികള്, തൈക്കാടയ്യ, മന്നത്ത് പത്മനാഭൻ, അതേപോലെ തന്നെ സി കേശവൻ, അങ്ങനെ ഒത്തിരി നവോത്ഥാന നായകന്മാര് അല്ലെങ്കിൽ പരിഷ്കർത്താക്കൾ, സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മക്കളെ, അതായത് നിലവില് ഇത് ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകമാണ് എന്നുള്ള ഒരു എന്താണ് ബോധം നിങ്ങൾക്കുണ്ടാവണം. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ചട്ടമ്പി സ്വാമികൾ അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കേരള PSC എക്സാമുകൾക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു റാങ്ക് ഫയലോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഏതെങ്കിലും നോട്ട്സിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 3ഓ 4ഓ പേജസ് ഒക്കെ വരുന്ന നോട്ട്സ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് എന്താണ്, വളരെ എന്താണോ ചോദിക്കുന്നത് അത് മാത്രമാണ് ഇതിൻ്റെ അകത്ത് പറയുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന അയ്യങ്കാളിയെ കുറിച്ചാണെങ്കിലും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണെങ്കിലും ചട്ടമ്പി സ്വാമികളെ കുറിച്ചും വളരെ എന്താണ് എന്തൊക്കെയാണോ അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് അത് മാത്രം പറഞ്ഞു പോകുന്ന ആ ഒരു ലെവലിലാണ് ഈ ഒരു പാഠപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് ഫസ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണ് നവകേരള സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടത്. ഓക്കെ, അതായത് സോഷ്യൽ റിഫോംസ് ഇൻ കേരള. ഇത് നിങ്ങൾക്ക് LGS എക്സാമുകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ LDC എക്സാമുകൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
കൂടാതെ നമ്മുടെ +2 ലെവൽ എക്സാംസ് ആയിട്ടുള്ള യൂണിഫോം ഫോഴ്സ്, അതായത് ഈ പറയുന്ന നമ്മുടെ പോലീസ് ആണെങ്കിലും ഫയർമാൻ ആണെങ്കിലും എക്സൈസ് ആണെങ്കിലും ഈ വരുന്ന എക്സാമുകൾക്കൊക്കെ എന്താണ് ഈ ഒരു ടോപ്പിക്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കുക. അപ്പോൾ നവകേരള സൃഷ്ടിക്കായി എന്ന് പറയുന്ന ചാപ്റ്റർ 8, ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 8 ആണ് നവകേരള സൃഷ്ടിക്കായി എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളിൽ ഒന്നാണ് സോഷ്യൽ റിഫോംസ് ഇൻ കേരള എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്ന ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, അതിൻ്റെയൊക്കെ വളരെ കുറച്ച് പോയിന്റ്സ് മാത്രമാണ് പഠിക്കാനുള്ളൂ. ഏകദേശം ഒരു 4 പേജസിൻ്റെ അകത്ത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അടുത്തതാണ് സ്ത്രീ പുരുഷ സമത്വത്തിലേക്ക്, ടുവേർഡ്സ് ജെൻഡർ ഇക്വാളിറ്റിയെ കുറിച്ചാണ്. അതായത് നമുക്കറിയാം ആ ഒരു സമയത്തെന്ന് പറയുന്നത് സ്ത്രീകൾക്കാണ് എന്താണ് സമൂഹത്തിൽ വളരെയധികം താഴ്ന്ന പദവിയാണ് ലഭിച്ചിരുന്നത്. പുരുഷന്മാർക്കായിരുന്നു എന്ത് ഈ പറയുന്ന ഉയർന്ന പദവിയും. അതേപോലെ തന്നെ സമത്വം എന്ന് പറയുന്നത് എന്താണ് പുരുഷ മേധാവിത്വമായിരുന്നു അന്ന് ആ ഒരു കാലഘട്ടം നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതിനൊക്കെ എതിരായിട്ട് പല പല എന്താണ് പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നടന്നു. അതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ മിഷനറി പ്രവർത്തനങ്ങൾ, the missionary activities, ഇതിൻ്റെ അകത്ത് വരുന്ന നമുക്കറിയാം അത് ഈ പറയുന്ന സാമൂഹ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന പരിഷ്കർത്താക്കള്, ഇവരുടെ കൂടെയൊക്കെ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമായിരുന്നു വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അതായത് ഇവിടുത്തെ മിഷണറിമാര് ഇവിടെയുള്ള ആളുകളെ വിദ്യാഭ്യാസപരമായിട്ടും വളരെയധികം എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയ ഒരു പുരോഗമന പാതയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് കൂടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ മിഷണറി ആക്ടിവിറ്റീസ് എന്ത് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ അകത്ത് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന സ്റ്റാൻഡേർഡ് 7, അതായത് ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 8 നവകേരള സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് പഠിക്കേണ്ട ഈ ഒരു 3 മേഖലകൾ കൃത്യമായി തന്നെ പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ നിന്നും വരുന്ന എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഴുതാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ മക്കളെ ഒന്നുകൂടി ഓർത്തു വയ്ക്കുക, social reforms in Kerala, towards gender equality, missionary പ്രവർത്തനങ്ങൾ. അപ്പോൾ ഈ 3 മേഖലകൾ ഒന്ന് നന്നായി പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അടുത്തത് 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിന്റെ അകത്ത് ചാപ്റ്റർ ആണ് കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട്. അപ്പോൾ ആ ഒരു ചാപ്റ്റർ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഈ പറയുന്ന PSC എക്സാമുകളിൽ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചൊരു ടോപ്പിക് തന്നെയാണ് ഈ പറയുന്ന കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ അകത്ത് വരുന്ന പല മേഖലകളും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവത്തില്ല. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ വലിയ വലിയ ഡേറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് പഠിക്കാനില്ല. ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നമ്മൾ അതിൻ്റെ ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്താണ് ആ ഒരു യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അകത്ത് പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് യൂറോപ്യന്മാരുടെ ആഗമനം. അപ്പോൾ യൂറോപ്യന്മാര് ഇങ്ങോട്ടേക്ക് വരുന്നത്, ആദ്യമായിട്ട് വന്ന യൂറോപ്യൻസ് ആരാണ്, അതേപോലെ തന്നെ യൂറോപ്യന്മാർ ഇവിടെ വന്നതിന് ശേഷം എന്തൊക്കെയാണ് അവരിവിടെ കാര്യങ്ങൾ ചെയ്തത്, അതേപോലെ തന്നെ അവരുടെ സംഭാവനകൾ എന്തൊക്കെയായിരുന്നു, അതേപോലെ തന്നെ എന്താണ് യൂറോപ്യന്മാരുടെ ആഗമനം കൊണ്ട് ഇവിടെ എന്തൊക്കെയാണ് കച്ചവട രംഗത്തുണ്ടാക്കിയത്, അങ്ങനെ പല പല വ്യവസായ രംഗത്ത്, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ആരോഗ്യ രംഗത്ത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് ചർച്ച ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആധിപത്യത്തെ കുറിച്ചാണ്. നമുക്കറിയാം, അതായത് English East India Company AD 1600-ലാണ് സ്ഥാപിതമായത്. പണ്ട് ഇത് ജോൺ കമ്പനി എന്ന പേരിലാണ് ഇംഗ്ലണ്ടിൽ ഇത് രൂപീകരിച്ചതെങ്കിലും പിന്നീട് എന്താണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന പേരിൽ AD 1600-ൽ രൂപീകൃതമായ ഈ ഒരു കമ്പനി അധികാരത്തിലേക്ക് വന്നത് ഏത് രീതിയിൽ ആണ് എന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ആ ഒരു സമയത്ത് യുദ്ധങ്ങൾ വഴിയും അതേപോലെ തന്നെ നിയമങ്ങൾ വഴിയുമാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ ആധിപത്യം ഇവിടെ അരക്കിട്ടുറപ്പിച്ചത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യുദ്ധമായിരുന്നു പ്ലാസി യുദ്ധം, അതേപോലെ തന്നെ ബക്സാർ യുദ്ധം, മൈസൂർ യുദ്ധങ്ങൾ, കർണാട്ടിക് യുദ്ധങ്ങൾ എന്ന് പറയുന്ന ഇത്രയും കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിച്ചു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞതാണ് ഈ പറയുന്ന നിലവിലെ രണ്ടേ രണ്ട് നിയമങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഒന്നാണ് സൈനിക സഹായ വ്യവസ്ഥയും അതേപോലെ തന്നെ ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്ന ഈ രണ്ട് നിയമങ്ങൾ വഴിയാണ് അവരെന്ത് ചെയ്തത്, നിലവിൽ ഈ പറയുന്ന അധികാരം ഇവിടെ അരക്കിട്ട് ഉറപ്പിച്ചത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണരീതിക്കെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ്, തോട്ട വ്യവസായത്തിന്റെയും പരമ്പരാഗത വ്യവസായത്തിന്റെയും വളർച്ച, ഇതൊക്കെയാണ് നമുക്ക് ഏത് ഈ പറയുന്ന കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. മക്കളെ, ഈ ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ, കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക് പഠിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ പഠിക്കേണ്ടതാണ് പ്ലസ് ടുവിന്റെ പ്രമേയം 15 എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്. അതും സെയിം തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് കേരളം ആധുനികതയിലേക്ക് എന്ന് പറയുന്ന ഈ ടോപ്പിക് തന്നെയാണ് അവിടെയും ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത്രയും ടോപ്പിക്സുകൾ, അതായത് പ്രതിപാദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഈ നാല് മേഖലകൾ നിങ്ങൾ പഠിച്ച് തന്നെ പോകണം. അതിലൊന്നാണ് യൂറോപ്യന്മാരുടെ ആഗമനം. അപ്പോൾ അത് നമ്മൾ ഉറപ്പായും പഠിക്കണം. അതേപോലെ തന്നെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആധിപത്യം പഠിക്കണം. അതേപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് പഠിക്കണം. തോട്ട വ്യവസായത്തിന്റെയും പരമ്പരാഗത വ്യവസായത്തിന്റെയും വളർച്ചയെക്കുറിച്ചും നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അത് പഠിച്ചു പോകേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 8 നവകേരള സൃഷ്ടിക എന്ന് പറയുന്ന ടോപ്പിക് നിങ്ങൾ പഠിക്കണം. നിങ്ങൾ പറഞ്ഞാൽ മതി, താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വേണമെങ്കിൽ SCERT ചാപ്റ്റേഴ്സിന്റെ hot chapters മാത്രം നമ്മൾ എന്ത് ചെയ്യും, ആ പക്ക സെറ്റായിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് അതിന്റെ റിവിഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് ചെയ്ത് തന്നിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സ്റ്റാൻഡേർഡ് 10-ലെ കേരളം ആധുനികതയിലേക്ക് പ്ലസ് 2-ലെ ഈ സെയിം ചാപ്റ്റർ തന്നെ പ്രമേയം 15 ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, അടുത്തത് സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 4 അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. അതായത് നവകേരള സൃഷ്ടിക എന്ന് പറയുന്ന ഓൾഡ് ചാപ്റ്റർ, അതിന് പകരം വന്നൊരു ചാപ്റ്റർ ആണ് ഈ പറയുന്ന അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ.
ഇതിൻ്റെ അകത്ത് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചു വെക്കേണ്ട രണ്ട് കീവേഡ്സ് മക്കളെ നിങ്ങൾ ഓർത്തു വയ്ക്കണം. ഒന്ന് പാർശ്വവൽക്കരണവും അതേപോലെ തന്നെ അരികുവൽക്കരണവും. എന്താണ് പാർശ്വവൽക്കരണം എന്നുള്ളതും എന്താണ് അരികുവൽക്കരണം എന്നുള്ളതും അതേപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് ഇവിടെ നടന്നത് എന്നുള്ളതിനെ കുറിച്ചും നമ്മൾ ഈ ഒരു ചാപ്റ്റർ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് APJ Abdul കലാമിന്റെ അഗ്നിച്ചിറകുകൾ എന്ന് പറയുന്ന ആത്മകഥയെ ആധാരമാക്കിയുള്ള ഒരു ഭാഗമാണ്. ആ ഒരു ഭാഗത്തിന്റെ അകത്ത് പറയുന്നുണ്ട് നമ്മുടെ APJ Abdul Kalam എന്ന് പറയുന്ന ആ മഹത് വ്യക്തി, അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നതും ആ ഒരു സമയത്ത് അവിടെ നാനാ മതത്തിലുള്ള ആളുകൾ എല്ലാവരും ഒരുമിച്ച് തിങ്ങിപ്പാർത്തായിരുന്നു ജീവിച്ചിരുന്നത്. അവരുടെ ആ ഒരു സമത്വവും അതേപോലെ തന്നെ എന്താണ് അവരുടെ ആ ഒരു സന്തോഷവും അതേപോലെ തന്നെ അവരെങ്ങനെയായിരുന്നു അവർ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ജീവിച്ചിരുന്നത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് PSC എക്സാമുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചേക്കണ ഒരു PYQ തന്നെയാണ് APJ Abdul കലാമിന്റെ ആത്മകഥ താഴെ പറയുന്നവയിൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് അഗ്നിച്ചിറകുകൾ അല്ലെങ്കിൽ വിങ്സ് ഓഫ് ഫയർ എന്ന് പറയുന്നതാണ് എന്തിന്റെ നമ്മുടെ APJ Abdul കലാമിന്റെ ആത്മകഥ എന്നുള്ളത്. ഒരിക്കലും മറക്കരുത്. ഒത്തിരി തവണ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ് ഈ പറയുന്ന APJ Abdul കലാമിന്റെ ആത്മകഥ അഗ്നിച്ചിറകുകളാന്നുള്ളത് ഓർത്തു വയ്ക്കുക. അപ്പോൾ നവകേരള സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 4 ഉണ്ട്. അപ്പൊ അതും അതിന്റെ കൂടെ തന്നെ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ 4 ആണ്. ഇത് ഉറപ്പായി നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കോൺസ്റ്റിറ്റ്യൂഷന്റെ അകത്ത് 7ാം ക്ലാസ്സിലെ ചാപ്റ്റർ 10 നമ്മുടെ ഭരണഘടന. അപ്പോൾ നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമുക്ക് കുറെ ബോക്സ് ഒക്കെ പഠിക്കാനുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ കടമെടുത്ത ആശയങ്ങൾ അതിൻ്റെ ഒരു ബോക്സ് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ ഭരണഘടന എന്നാൽ എന്താണ്, അതായത് നമുക്കറിയാം എന്താണ് ഭരണഘടന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ what is the definition of constitution എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു രാജ്യത്തിന്റെ അടിസ്ഥാന നിയമ സംഹിതയ്ക്ക് പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് ഭരണഘടന എന്ന് പറയുന്നത്. ഭരണഘടനയെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് എന്താണ് ലിഖിത ഭരണഘടന എന്നും ഒന്ന് അലിഖിത ഭരണഘടന എന്നും, written constitution and unwritten constitution. അപ്പോൾ ഇങ്ങനെ ഭരണഘടന എന്താന്നുള്ളതും ഈ ഭരണഘടന എത്രയായിട്ട് തരംതിരിക്കാം എന്നുള്ളതും ഭരണഘടന കടമെടുത്ത അല്ലെങ്കിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ നമുക്കറിയാം ഏകദേശം 12ഓളം വരുന്ന രാജ്യങ്ങളിൽ നിന്നും കടമെടുത്ത ആശയങ്ങളുടെ സംക്ഷിപ്ത രൂപമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഭരണഘടനയെ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടന എന്നും അതേപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ ഭരണഘടന എന്നും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറയുന്നത് എന്നുള്ളതും അതുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്നുള്ളതും നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണ് ഭരണഘടന അല്ലെങ്കിൽ എന്താണ് രാഷ്ട്രം എന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ പറയുന്ന ഒരു ചാപ്റ്ററിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ മക്കളെ ഇതൊന്ന് ഉറപ്പായിട്ടും പഠിച്ചു വെച്ചോ, നമ്മുടെ ഭരണഘടന എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ. അടുത്തത് ഒമ്പതാം ക്ലാസ്സിലെയാണ്. ഒമ്പതാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ. അപ്പൊ നമുക്കറിയാം എന്താണ് ഒരു പൗരന്റെ അവകാശങ്ങൾ, എന്താണ് റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അവന് നൽകുന്ന എന്തൊക്കെ അവകാശങ്ങളാണ് എന്നുള്ളത്. ആർട്ടിക്കിൾ 19 വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് റഷ്യയിൽ നിന്നും കടമെടുത്ത ആശയമാണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്നുള്ളത്. അപ്പോൾ ഇതെന്താന്നുള്ളതും വളരെ വ്യക്തമായി എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ ചാപ്റ്റർ 3 ഭരണഘടനയുടെ അവകാശങ്ങളും കർത്തവ്യങ്ങളും, മൗലിക അവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ. നമുക്കറിയാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? മക്കളെ നിങ്ങൾക്കറിയാലോ, ഏതാന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്, ബേസ് ചോദ്യമാണ്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ ആൻസർ എഴുതാൻ പറ്റും. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറയുന്ന ആശയം അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് ഏത് രാജ്യത്ത് നിന്നും കടമെടുത്ത ആശയമാണെന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് മൗലിക കർത്തവ്യങ്ങളാണ്. നമുക്കറിയാം മൗലിക കർത്തവ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ്. എവിടെ നിന്നാ? റഷ്യയിൽ നിന്നും കടമെടുത്ത ആശയമാണ്. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 3 ആണ്, ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ. അതിൻ്റെ അകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഒരു ചാപ്റ്റർ, അതായത് ചാപ്റ്റർ 3 ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടെ പത്രം, നമുക്കറിയാം യങ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു പത്രം, അതിൻ്റെ വാക്കുകൾ ഉൾക്കൊണ്ടാണ് ആദ്യം തന്നെ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ചാപ്റ്റർ ആരംഭിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി വയ്ക്കുക. ചാപ്റ്റർ 3 എന്നുള്ളത്, അതായത് ഭരണഘടന വഴിയും വഴികാട്ടിയും. അടുത്ത ചാപ്റ്റർ 9 ആണ് ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന് പറയുന്നത്. അതും എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വയ്ക്കുക. അടുത്ത ഇന്ത്യൻ സാമ്പത്തിക ഭൂമിശാസ്ത്രമാണ്, സ്റ്റാൻഡേർഡ് 10 ആണ്. ചാപ്റ്റർ 8 ഇന്ത്യൻ സാമ്പത്തിക ഭൂമിശാസ്ത്രം, ധാതുക്കള്, പ്രകൃതിദത്തമായ വസ്തുക്കള്, ജൈവിക വസ്തുക്കള്, അജൈവിക വസ്തുക്കള്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്ത്യൻ സാമ്പത്തിക ഭൂമിശാസ്ത്രത്തിന്റെ അകത്ത്? ധാതുക്കള്, പ്രകൃതിദത്തമായിട്ടുള്ള വസ്തുക്കള്, ജൈവിക വസ്തുക്കള്, അജൈവിക വസ്തുക്കള്, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് പഠിക്കേണ്ടത്. ഇനി ഫിസിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ 9ാം ക്ലാസ്സിലെ ഗുരുത്വാകർഷണ ബലം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. ചാപ്റ്റർ 4 ആണ്, ഗുരുത്വാകർഷണ ബലമാണ് 9ാം ക്ലാസ്സിലെ ഫിസിക്സ്. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വയ്ക്കുക. അടുത്തത് ഇന്ത്യൻ ഹിസ്റ്ററി സ്റ്റാൻഡേർഡ് 10 ആണ്, സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ മക്കളെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, 2022 മുതൽ 2025 വരെയുള്ള എക്സാമുകളിൽ ഏറ്റവും കൂടുതൽ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ചോദിച്ചേക്കണത് ഏത് ചാപ്റ്ററിൽ നിന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംസ്കാരവും ദേശീയതയും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഇതിൻ്റെ അകത്ത് നിന്നാണ് ചേരുംപടി ചേർക്കുക, അതേപോലെ തന്നെ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ, കുറെ കൊട്ടേഷൻസ് എന്നിട്ട് ഈ കൊട്ടേഷൻസ് ആരുടെയാണ് എന്നുള്ളത്, പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ, ഇതെല്ലാം ഡിസ്കസ് ചെയ്യുന്നൊരു ചാപ്റ്റർ ആണ്. അതായത് ഒരു hot ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് സംസ്കാരവും ദേശീയതയും, standard 10 mostly important and important. അപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ പങ്ക്, ഉദ്ധരണികൾ, കലാസാഹിത്യം, ദേശീയത എന്നിവയുടെ പങ്കിനെ കുറിച്ചും എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അടുത്ത ചാപ്റ്റർ 10 ആണ്. അതിൻ്റെ അകത്ത് പറയുന്ന ചാപ്റ്റർ 6 സമരവും സ്വാതന്ത്ര്യവും എന്ന് പറയുന്നതാണ്. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളെ കുറിച്ചാണ് ഇതിൻ്റെ ഒരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. അടുത്തതാണ് സ്റ്റാൻഡേർഡ് 10 ചാപ്റ്റർ 7 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. ടാഗോറിന്റെ നിരീക്ഷണമാണ് ചാപ്റ്റർ തുടങ്ങുമ്പോൾ ഒരു ബോക്സിലായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതായത് ബ്രിട്ടീഷ് ഉപേക്ഷിച്ചു പോകുന്ന ഇന്ത്യ ദുരിതപൂർണമായ ഇന്ത്യ ആയിരിക്കും എന്നതായിരുന്നു ടാഗോറിന്റെ നിരീക്ഷണം എന്ന് പറയുന്നത്. അതായത് ബ്രിട്ടീഷുകാര് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ആ ഒരു ഇന്ത്യ എന്ന് പറയുന്നത് മക്കളെ ദുരിതപൂർണമായ ഇന്ത്യയായിരിക്കും എന്ന് പറഞ്ഞത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ ആരുടെ വാക്കാ? ടാഗോറിന്റെ വാക്കുകളാണ്. ഓർത്തു വയ്ക്കുക, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ടാഗോറിന്റെ നിരീക്ഷണം അത് നമുക്ക് പഠിക്കാനുണ്ട്, അതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വച്ചോ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ക്ലാസ് ഏതാണ്? 10ാം ക്ലാസ്സിലെയാണ്, ചാപ്റ്റർ 7 ആണ്. ഓക്കെ, ഇതൊക്കെ ഞാൻ മൊത്തമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്ലാസ് എടുത്ത് അങ്ങ് സെറ്റാക്കി തരും. മനസ്സിലായോ? അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചാൽ മാത്രം മതി. ഇപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ ഇതിൻ്റെ ടെലഗ്രാമിൻ്റെ ലിങ്ക് കിടക്കുന്നുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും അതിൻ്റെ PDF note നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. 10 പൈസ മുടക്കില്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് PSCയുടെ എക്സാമുകൾക്ക് വേണ്ടി പഠിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അടുത്തത് ബയോളജിയാണ്. ബയോളജിയുടെ അകത്ത് നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റർ 4 അകറ്റി നിർത്താം രോഗങ്ങളെ. സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, ജീവിതശൈലി രോഗങ്ങൾ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഏതൊരു എക്സാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ LGS എടുത്തു നോക്കാം, LDC എടുത്തു നോക്കാം, അതേപോലെ തന്നെ ഓഫീസ് അറ്റൻഡ് ASM, അതേപോലെ തന്നെ ഈ പറയുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ്, മെയിൻസ്, ഈ എക്സാമുകളിലൊക്കെ ചോദിക്കുന്ന ബയോളജിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ് ഈ പറയുന്ന അകറ്റി നിർത്താം രോഗങ്ങളെ. സ്റ്റാൻഡേർഡ് 10 ആണ് ചാപ്റ്റർ 4. സാംക്രമിക രോഗങ്ങൾ ഏതൊക്കെയാണ്, അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. പഠിച്ചു വെച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 4 അന്നപഥത്തിലൂടെ. ചെറുകുടലിന്റെ നീളം എത്രയാണ്, വൻകുടലിന്റെ നീളം എത്രയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ എന്താണ് നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. അതേപോലെ തന്നെ ആമാശയത്തിൽ നടക്കുന്നത് ഏത് തരം പ്രവർത്തനമാണ്, അങ്ങനെയുള്ള കുറേ എന്താണ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റോക്ക് GK ചോദ്യങ്ങൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ചാപ്റ്ററിൽ നിന്നും പ്രതീക്ഷിക്കാം. ഓക്കെ, അടുത്തത് സ്റ്റാൻഡേർഡ് 7 ചാപ്റ്റർ 5 ആണ് മനുഷ്യ ശരീരം ഒരു വിസ്മയം എന്ന് പറയുന്നത്, ദഹനവും ശ്വസനവും. ഓക്കെ, അപ്പോൾ ദഹനവും ശ്വസനവും അതേപോലെ തന്നെ ദഹനവും പോഷണ സംവഹനവും ചാപ്റ്റർ 2 ആണ്. സ്റ്റാൻഡേർഡ് 9 ആണ് രക്തപര്യന വ്യവസ്ഥ. ഇതൊക്കെ എന്ത് ചെയ്യണം, അവിടെ പഠിക്കാനുണ്ട്. സ്റ്റാൻഡേർഡ് 10 അറിയാനും പ്രതികരിക്കാനും. ഇനി സ്റ്റാൻഡേർഡ് 10 ചാപ്റ്റർ 9 ആണ് രാഷ്ട്രവും രാഷ്ട്രതന്ത്ര ശാസ്ത്രവും. എന്താണ് രാഷ്ട്രം, രാഷ്ട്രത്തിനുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി സ്റ്റാൻഡേർഡ് 7 ആണ് ചാപ്റ്റർ 3 കേരളം മണ്ണും മഴയും മനുഷ്യനും. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കണം, very very important. Standard 10 chapter 7 ആണ് വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന് പറയുന്നൊരു ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ അത് വ്യക്തമായി തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഇനി ഇത് ഓരോന്നും എന്താണ് ഞാൻ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രം പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓൾഡ് ചാപ്റ്ററും അതേപോലെ തന്നെ എന്താണ് ന്യൂ ചാപ്റ്ററും എല്ലാം പറഞ്ഞാണ് പോകുന്നത്. സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 1 ലോകത്തിന്റെ നെറുകയിൽ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്, അത് നമുക്ക് പഠിക്കണം. അത് അത്യാവശ്യം വലിയൊരു ടോപ്പിക്കാണ് അതിൻ്റെ അകത്ത് വരുന്നത്. കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഒത്തിരി വലുതായിരിക്കും, പിന്നെ നിങ്ങൾ ആരും എന്ത് ചെയ്യത്തില്ല, ഇത് മൊത്തമായി കാണൂല. അപ്പോൾ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് അങ്ങ് പോകുന്നത്. കെമിസ്ട്രി സ്റ്റാൻഡേർഡ് 9 ആണ് ചാപ്റ്റർ 1 ആറ്റവും ആറ്റത്തിന്റെ ഘടനയും. ഇനി അതിൻ്റെ അകത്ത് നമുക്കറിയാം ഐസോബാർ, ഐസോട്ടോൺ, ഐസോടോപ്പുകൾ, ഐസോമർ. ഇത് നമുക്കറിയാം ഒരു ആറ്റം എന്താണ്, അതേപോലെ തന്നെ എന്താണ് ഈ ആറ്റത്തിന്റെ ഘടന, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഐസോബാർ, ഐസോട്ടോൺ, ഐസോടോപ്പ്, ഇതൊക്കെ എപ്പോഴും PSC ചോദിക്കാറില്ല. അതാണ് ഏതൊരു ചാപ്റ്റർ നമ്മൾ കെമിസ്ട്രിയുടെ എടുക്കുമ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ചാപ്റ്റർ തന്നെയാണ് ഏതൊരു ക്ലാസ്സിലെടുത്താലും ആറ്റം, ആറ്റത്തിന്റെ ഘടന എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ചാപ്റ്റർ 2 ആണ്. അത് 7ാം ക്ലാസ്സിലെയാണ് ആസിഡുകളും ബേസുകളും ഏതൊക്കെയാണ്. അത് ഓൾഡും ന്യൂവും രണ്ടിലും സെയിം ചാപ്റ്റർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് മൂന്ന് വ്യത്യാസങ്ങൾ മാത്രമാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം സെയിം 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 അങ്ങനെ തന്നെയാണ് ആസിഡുകളും ബേസുകളും. ഇനി അടുത്ത് വരുന്നതാണ് സ്റ്റാൻഡേർഡ് 10 ചാപ്റ്റർ 1 പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും, പഠിച്ചോ, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. അടുത്തതാണ് സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 4 റിഡോക്സ് പ്രവർത്തനങ്ങൾ. അപ്പോൾ law of conservation of mass, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ റിഡോക്സ് പ്രവർത്തനങ്ങൾ ചാപ്റ്റർ 4 സ്റ്റാൻഡേർഡ് 9 പഠിച്ചു വയ്ക്കുക. അടുത്തത് സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 3 രാസബന്ധനം, നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കാണ് രാസബന്ധനം. സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 7 അലോഹങ്ങൾ പഠിക്കാനുണ്ട്. സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 5 രാസഗതികം, കെമിക്കൽ കൈനറ്റിക്സിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതും എന്ത് ചെയ്യുക, പഠിക്കുക. അടുത്തത് സ്റ്റാൻഡേർഡ് 9 ചാപ്റ്റർ 2 ചലന സമവാക്യങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഇതും നമുക്ക് പഠിക്കാനുള്ള ഒരു ചാപ്റ്ററാണ്, ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ്, hot ചാപ്റ്റർ ആണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് SCERT new chapters and old ചാപ്റ്റേഴ്സിലെ ഏറ്റവും കൂടുതൽ നിലവിലെ ചോദിച്ചിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും വന്ന hot ചാപ്റ്റർ ആണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മക്കളെ, ഈ വരുന്ന എക്സാമുകൾ, അതായത് നമുക്കറിയാം ഇനി അപ്കമിങ് എക്സാംസ് ഒത്തിരി എക്സാംസുകൾ നമുക്ക് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ആ എക്സാമുകളായിട്ടുള്ള ഈ പറയുന്ന ബൗക്കോ LDC ഉണ്ട്, VFA ഉണ്ട്, VO ഉണ്ട്, അതേപോലെ തന്നെ എന്താണ് LGSന്റെ എക്സാം വരുന്നുണ്ട്, അതേപോലെ തന്നെ 10th mains വരുന്നുണ്ട്, അതേപോലെ തന്നെ യൂണിഫോം ജോബ്സ് ആയിട്ടുള്ള എക്സാംസ്, പോലീസ്, ഫയർമാൻ, എക്സൈസ്, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ പ്രിലിംസ്, മെയിൻസ്, എല്ലാ എക്സാമുകൾക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ചാപ്റ്റേഴ്സ് ആണ് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പൊ നമുക്കറിയാം ഈ പറയുന്ന ഏറ്റവും കൂടുതൽ SCERT ചാപ്റ്ററിൽ നിന്നും വരുന്ന എല്ലാ ചോദ്യങ്ങളും ഇത്രയും കാര്യത്തിൽ നിന്നാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ക്ലാസ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി തരണമെന്നുണ്ട്. അപ്പോൾ ഇതിനൊന്നും പേയ്മെന്റ് ആവശ്യമൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് SCERT hot ചാപ്റ്റേഴ്സിന്റെ നമ്മൾ ക്ലാസ്സുകൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും സെറ്റാക്കി സെറ്റാക്കി പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മളിടുന്ന ഓരോ ക്ലാസ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതൊരു ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ അകത്തൊക്കെ പല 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 ക്ലാസ്സുകളായിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല, എന്താണോ നിങ്ങൾക്ക് സിലബസിൽ വരുന്നത് ആ സിലബസിലെ കാര്യങ്ങൾ ഓരോന്നും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിപ്പിച്ച് അതിൻ്റെ എല്ലാത്തിൻ്റെയും PDF note ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ടെലഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും അത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ അടുത്ത ദിവസം നമുക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ക്ലാസ് തുടങ്ങാം. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് തീരെ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ക്ലാസ് ചെയ്യാൻ പറ്റാതെ പോയത്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ക്ലാസ്സുകളെല്ലാം ഉണ്ടാകും. വരുന്ന എക്സാമുകൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിൽ തന്നെയാണ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതുകൊണ്ട് പ്രയോജനം കിട്ടണം എന്ന് കരുതിയിട്ട് തന്നെ ചെയ്യുന്നതാണ് ഓരോ ക്ലാസ്സുകളാണെങ്കിലും, അതേപോലെ തന്നെ ഇങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് ആയാലും. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.